Bigg Boss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോയിൽ ഇതുവരെ biggboss വീട്ടിൽ ആരോടും ദേഷ്യപ്പെടാത്ത സുരേഷ് ദേഷ്യപ്പെടുന്നത് കാണാം. അതും നമ്മുടെ രതീഷിന്റെ അടുത്താണ് മൂപ്പര് ദേഷ്യപ്പെടുന്നത്. ആദ്യത്തെ ഡയലോഗ് പ്ലീസ് കീപ് ക്വയറ്റ് എന്നാണ്. അത് പറയുന്നത് രതീഷിനോട് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറയുന്നത്. അതിനുശേഷം ഷട്ടപ്പ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കരമായിട്ട് റൈസ് ആവുന്നുണ്ട്. പിന്നെ ഉച്ചത്തിൽ ചോദിക്കുന്നുണ്ട്, കേൾക്കാൻ പറ്റില്ലേടോ എന്ന് ഉച്ചത്തിൽ ചോദിക്കുന്നുണ്ട്. വായി മൂടിയിരിക്കടോ കുറച്ചു നേരം, ഞാൻ പറഞ്ഞാൽ ബിഗ് ബോസിന് ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ സുരേഷിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. എടോ, ആൾക്കാർ സംസാരിക്കുമ്പോൾ കേൾക്കാൻ പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്, ഹൗസിലെ ഒരു പകുതിയിലേറെ പേര് സുരേഷിന്റെ ഭാഗത്ത് നിൽക്കുന്നതായിട്ട് കാണാം. രതീഷ് അവിടെ ഒറ്റയ്ക്കുമാണ്. അപ്പോൾ എന്തോ ഒരു ഇൻസിഡന്റ്, പുള്ളിയുടെ പുള്ളി കുറച്ച് ഓവറാണല്ലോ, എന്തോ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ പ്രാങ്കുമാകാം. പ്രാങ്കിനുള്ള സാധ്യത വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊരു സീരിയസ് സീസണാണ്. ഒരു സീരിയസ് ആയിട്ട് പോകുന്ന ഒരു സീസണിൽ പ്രാങ്ക് കൊണ്ട് വെച്ചിട്ട് അതൊരു പ്രൊമോ ആയിട്ടിട്ട് ആൾക്കാരെ പറ്റിക്കുകയാണെങ്കിൽ അത് ഷോയെ ബാധിക്കും. അതുകൊണ്ടൊരു പ്രാങ്ക് ആവാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. പക്ഷേ ഒരു ബിഗ് ബോസിന്റെ ഒരു ടാസ്ക് ആയിക്കൂടാ എന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം. ഇന്നത്തെ ഒരു പ്രൊമോ എന്തായാലും നാളെ കത്തിക്കയറുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് എന്ന് വേണം കരുതാൻ.